ഇന്ത്യയിലെ രണ്ട് പ്രധാനപ്പെട്ട ഇ കൊമേഴ്സ് പോർട്ടലുകളാണ് ആമസോണും അതുപോലെ തന്നെ ഫ്ലിപ്കാർട്ടും. രണ്ട് പേർക്കും കോ ബ്രാൻഡഡ് ക്രെഡിറ്റ് കാർഡുകളുണ്ട്. ആമസോണിന് ICICI ബാങ്കുമായിട്ട് ചേർന്നാണ്, അതുപോലെ തന്നെ ഫ്ലിപ്കാർട്ടിനാണെങ്കിൽ ആക്സിസ് ബാങ്കുമായിട്ട് ചേർന്നാണ് കോ ബ്രാൻഡഡ് ക്രെഡിറ്റ് കാർഡുള്ളത്. ആദ്യം കാർഡ് ലോഞ്ച് ചെയ്തത് ആമസോണാണ്. ആമസോൺ കാർഡ് ലോഞ്ച് ചെയ്യുന്നത് 2018 ഒക്ടോബർ 30-നാണ്. പിന്നീട് 2019 ജൂലൈ 11-നാണ് Flipkart Axis Bank credit card launch ചെയ്യുന്നത്. ഇപ്പോൾ നിലവിലെ ഒരു ഇത് നോക്കിക്കഴിഞ്ഞാൽ ആമസോണിന് ഏകദേശം 5 million active credit card users ഉണ്ട്. ഫ്ലിപ്കാർട്ട് ആക്സിസ് ബാങ്ക് ക്രെഡിറ്റ് കാർഡിനാണെങ്കിൽ ടോട്ടൽ ഏകദേശം 4 മില്യൺ ആക്റ്റീവ് യൂസേഴ്സ് ഉണ്ട്. അപ്പോൾ അത്രയും വലിയ ഒരു യൂസേഴ്സ് ഉള്ള രണ്ട് കാർഡ് വേരിയന്റുകളാണ് ഇവ. ഫ്ലിപ്കാർട്ട് ആക്സിസ് ബാങ്ക് ക്രെഡിറ്റ് കാർഡും അതുപോലെ തന്നെ Amazon Pay ICICI bank credit കാർഡും. രണ്ട് കാർഡുകൾ നോക്കിക്കഴിഞ്ഞാൽ രണ്ട് കാർഡിനും അതിൻ്റേതായിട്ടുള്ള കുറേയധികം ഡ്രോബാക്സും ഉണ്ട്, അതുപോലെ തന്നെ അതിൻ്റേതായിട്ടുള്ള ഗുണങ്ങളുമുണ്ട്. ബേസ് ആയിട്ട് നോക്കിക്കഴിഞ്ഞാൽ രണ്ടിൻ്റെയും ബെനിഫിറ്റ് വരുന്നത് 5% ആണ്. നമുക്ക് ഫ്ലിപ്കാർട്ടിൽ ആ ഒരു കാർഡ് ഉപയോഗിച്ച് പർച്ചേസ് ചെയ്യുമ്പോൾ 5% ബെനിഫിറ്റ് കിട്ടും. ആമസോൺ ആണെങ്കിലും Amazon ICICI bank credit card use ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് 5% ബെനിഫിറ്റ് കിട്ടും. അത് പ്രൈം മെമ്പർ ആണെങ്കിൽ മാത്രം. നോൺ പ്രൈം മെമ്പർ ആണെങ്കിൽ 3% ബെനിഫിറ്റ് മാത്രമേ കിട്ടുകയുള്ളൂ. പിന്നെ ഫ്ലിപ്കാർട്ട് ആക്സിസ് ബാങ്ക് ക്രെഡിറ്റ് കാർഡിൻ്റെയും Amazon Pay ICICI bank credit കാർഡിൻ്റെയും ഇപ്പോൾ നിലവിലത്തെ ബേസ് ക്യാഷ് ബാക്ക് എന്ന് പറയുന്നത് 1% ആണ്. മറ്റു പ്ലാറ്റ്ഫോമുകളിൽ ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും സ്പെൻഡ് ചെയ്യുമ്പോൾ നമുക്ക് 1% ക്യാഷ് ബാക്ക് കിട്ടും, അൺലിമിറ്റഡ്. അത് രണ്ടിലും അൺലിമിറ്റഡ് ആണ്. പിന്നെ ആമസോൺ ICICI bank credit കാർഡിൽ നമുക്ക് ലോഞ്ച് ആക്സസ് ഇല്ല. അതേസമയം ഫ്ലിപ്കാർട്ട് ആക്സിസ് ബാങ്ക് ക്രെഡിറ്റ് കാർഡിൽ നമുക്ക് കോംപ്ലിമെൻ്ററി ലോഞ്ച് ആക്സസ് വരുന്നുണ്ട്. പിന്നെ ചാർജ് നോക്കിക്കഴിഞ്ഞാൽ Amazon Pay ICICI bank credit card നമുക്ക് ലൈഫ് ടൈം ഫ്രീ ആണ്. പ്രത്യേകിച്ച് ജോയിനിങ് ഫീസ് ഇല്ല, അതുപോലെ തന്നെ ആനുവൽ ഫീസ് ഇല്ല. എന്നാൽ Flipkart Axis bank credit card life time free അല്ല, നമുക്ക് ജോയിനിങ് ഫീസും അതുപോലെ തന്നെ ആനുവൽ ഫീസും വരുന്നുണ്ട്. എന്നാൽ ചിലർക്കൊക്കെ ഈ ഒരു card variant life time free ആയിട്ട് കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ ഒരു Flipkart Axis bank credit card life time free ആയിട്ട് കിട്ടിയിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഈ രണ്ട് കാർഡുകൾ ഉപയോഗിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ഇതിൽ നിങ്ങൾക്ക് ബെറ്റർ ആയിട്ട് തോന്നിയ, എക്സ്പീരിയൻസിൻ്റെ കാര്യത്തിൽ ബെറ്റർ ആയിട്ട് തോന്നിയ കാർഡ് ഏതാണെന്ന് കമൻറ്റ് ചെയ്യുക. Amazon Pay ICICI bank credit card ആണെങ്കിലും Flipkart Axis bank credit card ആണെങ്കിലും രണ്ടും ക്യാഷ് ബാക്ക് ക്രെഡിറ്റ് കാർഡുകളാണ്. ആമസോണിൻ്റെ ക്യാഷ് ബാക്ക് നമുക്ക് ആമസോൺ പേ ബാലൻസിലേക്കായിരിക്കും ക്രെഡിറ്റ് ചെയ്ത് കിട്ടുക. എന്നാൽ Flipkart Axis bank credit card ആണെങ്കിൽ നമുക്ക് ക്യാഷ് ബാക്ക് ഡയറക്റ്റ് ആയിട്ട് നമ്മുടെ കാർഡ് അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ചെയ്ത് കിട്ടും. നിങ്ങൾ കൂടുതലായിട്ട് ഏത് പ്ലാറ്റ്ഫോമാണോ യൂസ് ചെയ്യുന്നത് ആ ഒരു കാർഡ് എടുക്കുന്നതായിരിക്കും എന്തുകൊണ്ടും ബെറ്റർ. ഇപ്പോൾ പേഴ്സണലി ഞാൻ കൂടുതലായിട്ടും ഉപയോഗിക്കുന്നത് ആമസോൺ ആണ്. സോ ഞാൻ എടുത്തത് Amazon Pay ICICI bank credit കാർഡാണ്. നിങ്ങൾ ഫ്ലിപ്കാർട്ടാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് Flipkart Axis bank credit card എടുത്തു കഴിഞ്ഞാൽ കൂടുതൽ ബെനിഫിറ്റ് നേടുവാനായിട്ട് സാധിക്കും. അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് ഞാൻ വീഡിയോക്ക് താഴെ നൽകുന്നുണ്ട്. ഈ രണ്ട് കാർഡ് വേരിയന്റുകളും ഇപ്പോൾ വന്നിട്ട് കുറേയധികം വർഷങ്ങളായി. ഇതിൻ്റെ ഇടയ്ക്ക് കുറേയധികം മാറ്റങ്ങൾ കാർഡിൽ വന്നിട്ടുണ്ട്. Amazon Pay ICICI bank credit കാർഡിൻ്റെ ഇപ്പോൾ നിലവിലത്തെ അവസ്ഥ അറിയാനായിട്ട് ഈ ഒരു വീഡിയോ കണ്ടാൽ മതിയാകും. ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ചെയ്ത വീഡിയോ ആണ്. ഇന്നത്തെ വീഡിയോയിലൂടെ നമുക്ക് ഈ ഒരു ഫ്ലിപ്കാർട്ട് ആക്സിസ് ബാങ്ക് ക്രെഡിറ്റ് കാർഡിൻ്റെ ഇപ്പോൾ നിലവിലത്തെ അവസ്ഥ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ഈ ഒരു കാർഡ് അപ്ലൈ ചെയ്ത് കാർഡ് കിട്ടിക്കഴിഞ്ഞാൽ ആദ്യത്തെ ബെനിഫിറ്റ് വരുന്നത് welcome benefit ആണ്. നമുക്കൊരു 600 രൂപയുടെ welcome benefit വരുന്നുണ്ട്. ആദ്യത്തെ ബെനിഫിറ്റ് നമുക്കൊരു 500 രൂപയുടെ ഫ്ലിപ്കാർട്ട് ഗിഫ്റ്റ് വൗച്ചറാണ്. കാർഡ് ഇഷ്യൂ ചെയ്ത് 30 ദിവസത്തിനുള്ളിൽ കാർഡ് ഉപയോഗിച്ചൊരു ട്രാൻസാക്ഷൻ നടത്തി കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു 500 രൂപയുടെ ഫ്ലിപ്കാർട്ട് ഗിഫ്റ്റ് വൗച്ചർ കിട്ടും. ട്രാൻസാക്ഷൻ നടത്തി 30 ദിവസത്തിനുള്ളിൽ നമുക്ക് ഈ ഒരു വൗച്ചർ കോഡ് നമ്മളുടെ രജിസ്റ്റേർഡ് ഇമെയിൽ ഐഡിയിലേക്കും അതേപോലെ മൊബൈൽ നമ്പറിലേക്കും നമുക്ക് കോഡ് അയച്ചു തരും, വൗച്ചർ കോഡ് അയച്ചു തരും. അത് നമുക്ക് റെഡീം ചെയ്യാനായിട്ട് സാധിക്കും. ഒരു കണ്ടീഷൻ വരുന്നത് നമ്മൾ ജോയിനിങ് ഫീസ് നൽകിക്കൊണ്ടിരിക്കുന്ന കാർഡ് ആണെങ്കിൽ മാത്രമേ നമുക്ക് ഈ ഒരു welcome benefit കിട്ടുകയുള്ളൂ. ഇല്ലെങ്കിൽ ഈ ഒരു welcome benefit applicable ആവില്ല. പിന്നെ വരുന്ന രണ്ടാമത്തെ ഈ ഒരു welcome benefit എന്ന് പറയുന്നത് നമുക്ക് സ്വിഗ്ഗിയിലൊരു ഓഫറാണ്. നമുക്ക് ഫസ്റ്റ് സ്വിഗ്ഗി ട്രാൻസാക്ഷൻ ഈ ഒരു കാർഡ് ഉപയോഗിച്ച് നടത്തുമ്പോൾ നമുക്ക് 50% ഡിസ്കൗണ്ട് അപ് ടു മാക്സിമം 100 രൂപ വരെ ലഭിക്കും. നമ്മളൊരു കൂപ്പൺ കോഡ് അപ്ലൈ ചെയ്യണം. ആക്സിസ് FK new എന്നാണ് കൂപ്പൺ കോഡ് വരുന്നത്. കണ്ടീഷൻ വരുന്നത് കാർഡ് ഇഷ്യൂ ചെയ്ത് 30 ദിവസത്തിനുള്ളിൽ നമ്മൾ സ്വിഗ്ഗിയിൽ ആദ്യത്തെ ട്രാൻസാക്ഷൻ നടത്തിയിരിക്കണം. അപ്പോൾ നമുക്കൊരു 100 രൂപ മാക്സിമം അപ് ടു 100 രൂപയുടെ ഡിസ്കൗണ്ട് കിട്ടും. അപ്പോൾ അങ്ങനെയാണ് ഈ ഒരു 600 രൂപയുടെ ഒരു welcome benefit വരുന്നത്. ഇനി ഒരു കാർഡിൽ കിട്ടുന്ന ക്യാഷ് ബാക്ക് ബെനിഫിറ്റ് നോക്കാം. ആദ്യത്തെ ബെനിഫിറ്റ് എന്ന് പറയുന്നത് ഫ്ലിപ്കാർട്ടിൽ നമ്മൾ ഈ ഒരു കാർഡ് ഉപയോഗിച്ച് സ്പെൻഡ് ചെയ്യുമ്പോൾ നമുക്ക് 5% ക്യാഷ് ബാക്ക് കിട്ടുന്നുണ്ട്. അത് അൺലിമിറ്റഡ് ക്യാഷ് ബാക്ക് ആണ്. നെക്സ്റ്റ് വരുന്ന മറ്റൊരു ബെനിഫിറ്റ് പ്രിഫേർഡ് കുറച്ച് പാർട്ട്നേഴ്സ് ഉണ്ട്. ആ ഒരു പാർട്ണർ പ്ലാറ്റ്ഫോമുകളിൽ നമ്മൾ ഈ ഒരു കാർഡ് ഉപയോഗിച്ച് സ്പെൻഡ് ചെയ്യുമ്പോൾ നമുക്ക് 4% ക്യാഷ് ബാക്ക് വരുന്നുണ്ട്. അതും അൺലിമിറ്റഡ് ആണ്. പ്രിഫേർഡ് പാർട്ട്നേഴ്സ് നോക്കിക്കഴിഞ്ഞാൽ ക്ലിയർ ട്രിപ്പ്, കട്ട്ഫിറ്റ്, അതുപോലെ തന്നെ PVR, Uber, Swiggy എന്നിവയാണ്. ഈ ഒരു പ്രിഫേർഡ് പാർട്ണർ ലിസ്റ്റ് എപ്പോൾ വേണമെങ്കിലും മാറാം, മുന്നറിയിപ്പില്ലാതെ മാറും. മുൻപ് 1 mg ഇതിനകത്തുണ്ടായിരുന്നു, പിന്നീട് അവർ റിമൂവ് ചെയ്തതാണ്. പിന്നെ വരുന്ന മറ്റൊരു ബെനിഫിറ്റ് എലിജിബിൾ ആയിട്ടുള്ള മറ്റെല്ലാ ഓൺലൈൻ അതുപോലെ തന്നെ ഓഫ്ലൈൻ ട്രാൻസാക്ഷനുകൾക്കും 1% ക്യാഷ് ബാക്ക് കിട്ടും. അതും അൺലിമിറ്റഡ് ആണ്. മുൻപ് ഇത് 1.5% ഉണ്ടായിരുന്നു. ഇപ്പോൾ നിലവിൽ ഏപ്രിൽ 20 തൊട്ടാണ് ഇത് 1% ആയിട്ട് കുറച്ചത്. ഇപ്പോൾ ഇത് നിലവിൽ നോക്കിക്കഴിഞ്ഞാൽ Amazon Pay, ICICI bank credit കാർഡുമായിട്ട് same ആണ്. ആ ഒരു കാർഡിന് പണ്ട് തൊട്ടേ ബേസ് ക്യാഷ് ബാക്ക് എന്ന് പറയുന്നത് 1% ആയിരുന്നു. എന്നാൽ ഫ്ലിപ്കാർട്ട് ആക്സിസ് ബാങ്ക് കാർഡിന് 1.5% ഉണ്ടായിരുന്നു. ഇപ്പോൾ നിലവിൽ അത് ഡൗൺഗ്രേഡ് ചെയ്ത് 1% ആക്കി മാറ്റിയിട്ടുണ്ട്. പിന്നെ നമുക്ക് കിട്ടുന്ന ക്യാഷ് ബാക്ക് ഡയറക്റ്റ് ആയിട്ട് നമ്മളുടെ ക്രെഡിറ്റ് കാർഡ് അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ചെയ്ത് കിട്ടും. ഇപ്പോൾ നമുക്ക് ഒരു ബില്ലിംഗ് സൈക്കിളിൽ കിട്ടുന്ന ടോട്ടൽ ക്യാഷ് ബാക്ക് തൊട്ടടുത്ത ബില്ലിംഗ് സൈക്കിളിലെ സ്റ്റേറ്റ്മെന്റ് വരുന്നതിന് 3 ദിവസം മുൻപ് നമ്മളുടെ ക്രെഡിറ്റ് കാർഡ് അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ചെയ്ത് കിട്ടും. അപ്പോൾ നമ്മളുടെ ബിൽ തുകയിൽ അത് അഡ്ജസ്റ്റ് ആയി കിട്ടും. അപ്പോൾ അങ്ങനെയാണ് ഇതിൻ്റെ ക്യാഷ് ബാക്ക് സ്ട്രക്ചർ വർക്ക് ചെയ്യുന്നത്. പിന്നെ നമുക്ക് ക്യാഷ് ബാക്ക് കിട്ടാത്ത കുറച്ച് കാറ്റഗറീസ് ഉണ്ട്. ഇപ്പോൾ ഫ്ലിപ്കാർട്ടിലാണെങ്കിൽ നമുക്ക് ഫ്ലൈറ്റ് ടിക്കറ്റ് ബുക്കിംഗ്, അതുപോലെ തന്നെ ഹോട്ടൽ ബുക്കിംഗ്, പിന്നെ ഫ്ലിപ്കാർട്ടിൻ്റെ തന്നെ ഹെൽത്ത് എന്ന് പറഞ്ഞൊരു കാറ്റഗറി ഉണ്ടല്ലോ. അപ്പോൾ അതിലൊക്കെ സ്പെൻഡ് ചെയ്യുമ്പോൾ നമുക്ക് ക്യാഷ് ബാക്ക് 5% കിട്ടില്ല, 1% മാത്രമായിരിക്കും കിട്ടുന്നത്. പിന്നെ ക്യാഷ് ബാക്ക് ഒട്ടും കിട്ടാത്ത കാറ്റഗറികൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഫ്യൂവൽ സ്പെൻഡിങ്, അതുപോലെ തന്നെ gift card purchase, EMI transaction, പിന്നെ ഒരു ട്രാൻസാക്ഷൻ EMI ആയിട്ട് കൺവേർട്ട് ചെയ്യുന്നത്, wallet loading, jewellery, insurance payment, utility bill payment, educational payment, rent payment, government related transaction എന്നിങ്ങനെ ഈ കാണുന്ന കാറ്റഗറികളിൽ സ്പെൻഡ് ചെയ്യുമ്പോൾ നമുക്ക് ക്യാഷ് ബാക്ക് ഒന്നും തന്നെ കിട്ടുകയില്ല. പിന്നെ ഈ ഒരു കാർഡിൽ വരുന്ന മറ്റൊരു ബെനിഫിറ്റാണ് airport lounge access facility. Selected domestic airport ലോഞ്ചുകൾ നമുക്ക് കോംപ്ലിമെൻ്ററി ആയിട്ട് വർഷത്തിൽ 4 തവണ ആക്സസ് ചെയ്യാം. മുൻപ് പ്രത്യേകിച്ച് കണ്ടീഷനോ കാര്യങ്ങളോ ഇല്ലായിരുന്നു. ഇപ്പോൾ നിലവിൽ ഈ കഴിഞ്ഞ മെയ് 1 മുതൽ നമുക്ക് ഈ ഒരു ബെനിഫിറ്റ് കിട്ടണം എന്നുണ്ടെങ്കിൽ തൊട്ട് മുമ്പത്തെ ക്വാർട്ടറിൽ നമ്മളുടെ കാർഡ് ഉപയോഗിച്ച് മിനിമം 50,000 രൂപ സ്പെൻഡ് ചെയ്യണം. എങ്കിൽ മാത്രമേ നമുക്ക് ഈ ഒരു ബെനിഫിറ്റ് എൻജോയ് ചെയ്യാനായി സാധിക്കൂ. അതായത് നമുക്ക് ആക്സസ് ചെയ്യാൻ സാധിക്കുന്ന ലോഞ്ചുകളുടെ ലിസ്റ്റിൽ കാണുന്നതാണ്. ടോട്ടൽ 11 ലോഞ്ചുകളാണ് വരുന്നത്. ഇതിനകത്ത് കേരളത്തിൽ നിന്നും ഒരു ലോഞ്ചും അവൈലബിൾ അല്ല. പ്രധാനമായിട്ടും ബാംഗ്ലൂർ, ചെന്നൈ പോലുള്ള മേജർ മെയിൻ സിറ്റീസിലുള്ള ലോഞ്ചുകൾ മാത്രമാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. പിന്നെ വരുന്ന മറ്റൊരു ബെനിഫിറ്റ് ആണ് fuel surcharge waiver. 1% surcharge waiver ആണ് വരുന്നത്. മിനിമം ട്രാൻസാക്ഷൻ എമൗണ്ട് 400 രൂപയാണ്. മാക്സിമം ട്രാൻസാക്ഷൻ എമൗണ്ട് 4000 രൂപയാണ്. ഒരു ബില്ലിംഗ് സൈക്കിളിൽ നമുക്ക് മാക്സിമം 400 രൂപ വരെ ഈ രീതിയിൽ സർചാർജ് വേവറായിട്ട് ലഭിക്കും. എന്നാൽ ഈ ഒരു സർചാർജിൻ്റെ GST നമുക്ക് റീഫണ്ട് ചെയ്ത് കിട്ടുകയില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു കാർഡ് ഉപയോഗിച്ച് ഫ്യൂൽ അടിച്ച് കഴിഞ്ഞാൽ നമുക്ക് പ്രത്യേകിച്ച് ക്യാഷ് ബാക്കും കിട്ടില്ല. അതുപോലെ തന്നെ എക്സ്ട്രാ ആയിട്ട് നമ്മൾ സർചാർജും നൽകേണ്ടതായിട്ട് വരും. പിന്നെ വരുന്ന മറ്റൊരു ബെനിഫിറ്റ് ആണ് ഡൈനിങ് ഡിലൈറ്റ് പ്രോഗ്രാം. ആക്സിസ് ബാങ്കിന്റെ 10,000-ത്തിലധികം വരുന്ന പാർട്ണർ റെസ്റ്റോറൻറ്റ്സിൽ നമുക്ക് 15% ഓഫ് അപ് ടു മാക്സിമം 500 രൂപ വരെ നേടുവാനായിട്ട് സാധിക്കും. പിന്നെ ഈ ഒരു കാർഡിന്റെ ജോയിനിങ് ഫീസും അതുപോലെ തന്നെ ആനുവൽ ഫീസും നോക്കിക്കഴിഞ്ഞാൽ 500 രൂപ പ്ലസ് GST ആണ് വരുന്നത്. ജോയിനിങ് ഫീസ് 500 രൂപ നൽകിയാലും നമുക്ക് 600 രൂപക്ക് വെർത്തായിട്ടുള്ള welcome benefit കിട്ടുന്നുണ്ട്. ഇനിയിപ്പോൾ ആനുവൽ ഫീസ് വേവ് ചെയ്യാനുള്ള ഓപ്ഷൻ ലഭ്യമാണ്. മുൻപ് ആനുവലി 2 ലക്ഷം രൂപ സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആനുവൽ ഫീസ് വേവ് ചെയ്ത് കിട്ടിയിരുന്നു. എന്നാൽ പുതിയ അപ്ഡേറ്റ് അനുസരിച്ച് നമ്മൾ ആനുവലി 3.5 ലക്ഷം രൂപ സ്പെൻഡ് ചെയ്താൽ മാത്രമേ നമുക്ക് ആനുവൽ ഫീസ് വേവ് ചെയ്ത് കിട്ടുകയുള്ളൂ. അപ്പം അങ്ങനെ ഒരു മാറ്റം കൂടി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഈ ഒരു കാർഡിന്റെ വിശദാംശങ്ങൾ. ഇനി ഒരു കാർഡുമായി ബന്ധപ്പെട്ട മറ്റു ഫൈനാൻസ് ചാർജുകൾ ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ഫീസ് ആൻഡ് ചാർജ് നോക്കിക്കഴിഞ്ഞാൽ ആദ്യം പറഞ്ഞ രീതിയിൽ ജോയിനിങ് ഫീസ് വരുന്നത് 500 രൂപ പ്ലസ് GST ആണ്. ആനുവൽ ഫീസും 500 രൂപ പ്ലസ് GST ആണ്. എന്നാൽ നമുക്ക് വേവ് ചെയ്യാനുള്ള ഓപ്ഷൻ ലഭ്യമാണ്. ആനുവലി 3.5 ലക്ഷം രൂപയ്ക്ക് മുകളിൽ സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആനുവൽ ഫീസ് ഒഴിവാക്കി കിട്ടും. എന്നാൽ rent transaction, wallet load transaction എന്നിവയൊന്നും ഈ ഒരു സ്പെൻഡ് ബേസ്ഡ് ക്രൈറ്റീരിയ ആയിട്ട് കൺസിഡർ ചെയ്യുകയില്ല. പിന്നെ ആഡ് ഓൺ കാർഡിൻ്റെ ജോയിനിങ് ഫീസ് വരുന്നില്ല, ആഡ് ഓൺ കാർഡിന് ആനുവൽ ഫീസും വരുന്നില്ല, സൗജന്യമാണ്. പിന്നെ കാർഡ് റീപ്ലേസ്മെന്റ് ചാർജ് ഇല്ല, സൗജന്യമാണ്. പിന്നെ ക്യാഷ് പേയ്മെന്റ് ഫീസ് വരുന്നത് 100 രൂപ പ്ലസ് GST ആണ്. പിന്നെ ഡ്യൂപ്ലിക്കേറ്റ് സ്റ്റേറ്റ്മെന്റിന് ഫീസ് വരുന്നില്ല. പിന്നെ ചാർജ് സ്ലിപ്പ് റിട്രീവൽ ഫീ അല്ലെങ്കിൽ കോപ്പി റിക്വസ്റ്റ് ഫീ ഇല്ല, വേവ്ഡ് ആണ്. പിന്നെ ഔട്ട് സ്റ്റേഷൻ ചെക്ക് ഫീ ഇല്ല. പിന്നെ ട്രാൻസാക്ഷനുകളുടെ മൊബൈൽ അലേർട്ടിന് ചാർജ് വരുന്നില്ല, സൗജന്യമാണ്. പിന്നെ ഹോട്ട് ലിസ്റ്റിങ്ങിന് ചാർജ് ഇല്ല, ബാലൻസ് എൻക്വയറി ചാർജ് വരുന്നില്ല. പിന്നെ ഫൈനാൻസ് ചാർജുകൾ നോക്കിക്കഴിഞ്ഞാൽ മന്ത്ലി ആകുമ്പോൾ അത് 3.6% ആണ്. ആനുവലി വരുമ്പോൾ അത് 52.86% ആണ്. ക്യാഷ് വിഡ്രോവൽ ഫീസ് നോക്കിക്കഴിഞ്ഞാൽ വിഡ്രോവൽ എമൗണ്ടിന്റെ 2.5% മിനിമം 500 രൂപ പ്ലസ് GST ഈടാക്കും. പിന്നെ ലേറ്റ് പേയ്മെന്റ് ഫീസ് വരുന്നത് 500 രൂപയിൽ താഴെയാണെങ്കിൽ ഇല്ല, 500 രൂപയ്ക്ക് മുകളിൽ 5000 രൂപയ്ക്കുള്ളിലാണെങ്കിൽ 500 രൂപ പ്ലസ് GSTയും 5000 രൂപയ്ക്ക് മുകളിൽ 10,000 രൂപ വരെയാണ് പേ ചെയ്യാനുള്ളതെങ്കിൽ 750 രൂപ പ്ലസ് GSTയും 10,000 രൂപയ്ക്ക് മുകളിലാണ് പേ ചെയ്യാനുള്ളതെങ്കിൽ 1200 രൂപ പ്ലസ് GSTയും ലേറ്റ് പേയ്മെന്റ് ഫീസ് വരും. പിന്നെ ഓവർ ലിമിറ്റ് പെനാൽറ്റി ചാർജ് വരുന്നത് ഓവർ ലിമിറ്റ് എമൗണ്ടിന്റെ 2.5% മിനിമം 500 രൂപ പ്ലസ് GST ഈടാക്കും. പിന്നെ cheque return or dishonour fees ഇല്ലെങ്കിൽ ഓട്ടോ ഡെബിറ്റ് റിവേഴ്സൽ ചാർജ് വരുന്നത് പേയ്മെന്റ് എമൗണ്ടിന്റെ 2%, മിനിമം 450 രൂപ, മാക്സിമം 1500 രൂപ വരെ ഈടാക്കും. പിന്നെ ഫോറിൻ കറൻസി ട്രാൻസാക്ഷൻ ഫീസ് വരുന്നത് 3.5% പ്ലസ് GST ആണ്. റിവാർഡ് പോയിന്റ് റിഡംഷൻ ചാർജ് വരുന്നില്ല, കാരണം ക്യാഷ് ബാക്ക് നമുക്ക് ഡയറക്റ്റ് ആയിട്ട് ക്രെഡിറ്റ് ചെയ്ത് കിട്ടുകയാണ് ചെയ്യുന്നത്. പിന്നെ റെന്റ് ട്രാൻസാക്ഷൻ നടത്തുമ്പോൾ ട്രാൻസാക്ഷൻ ചാർജ് വരുന്നുണ്ട് 1%, മാക്സിമം പെർ ട്രാൻസാക്ഷൻ 1500 രൂപ വരെ ഈടാക്കും. പിന്നെ dynamic currency conversion markup fees വരുന്നത് 1% ആണ്. ഈ ഒരു Flipkart Axis Bank credit card use ചെയ്യുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ എക്സ്പീരിയൻസ് കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായി കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയോട് കൂടി.